ഇന്ന് ഞാൻ പഴയ ഒരു സാരി കൊണ്ട് ഇതുപോലെയുള്ളൊരു പാവാട തയ്ച്ചെടുക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. 3 ലെയറായിട്ടുള്ള പാവാടയാണ്. അപ്പോൾ മുകളിലത്തേത് 6 ഇഞ്ച് നീളവും വീതി ഒരു 20 ഇഞ്ച് ഉള്ളതുമാണ് ഒരു ലെയറിൻ്റെ അളവ്. ഇതുപോലെ തന്നെ ബാക്കി 3 ലെയറും നീളം എല്ലാം 6 ഇഞ്ച് തന്നെ, വീതി ഇതിന് ഡബിളായിട്ട് എടുക്കണം. ഏറ്റവും താഴത്തേതിന് കുറച്ചുകൂടി അധികം എടുക്കണം. അപ്പോൾ ഞാൻ ഇതെല്ലാം മുറിച്ച് റെഡിയാക്കിയിട്ടുണ്ട്. ഇതിൻ്റെ സൈഡൊക്കെ ഒന്ന് അടിച്ച് വെച്ചിട്ട് പിന്നെ ഇതുപോലെ ഫ്രില്ലിട്ട് കൊടുക്കണം. ആദ്യം തന്നെ ഈ നൂലിന് ചെറുതായിട്ടൊന്ന് അടിച്ചു കൊടുത്തിട്ട് ഒന്ന് വലിച്ചെടുത്താൽ ഇതുപോലെ എളുപ്പത്തിൽ ഫ്രില്ലിടാൻ വേണ്ടി കഴിയും. അതുപോലെയാണ് ഇതിങ്ങനെ ഇട്ടിട്ട് ചെയ്യുന്നത്. ഇതൊന്ന് അഡ്ജസ്റ്റ് ചെയ്തെടുത്താൽ മതി. പിന്നെ അതൊക്കെ ഇതിൽ കാണിക്കാൻ വെച്ചാൽ ഒരുപാട് വലിയ വീഡിയോ ആയതുകൊണ്ടാണ് ഞാനത് ഉള്ള സ്റ്റിച്ചിങ്ങിൻ്റെത് എടുക്കാതിരുന്നത്. ഇത് ഒരു ഷിഫോണിൻ്റെ സാരിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല ഭംഗിയിൽ നിൽക്കും പാവാടയൊക്കെ അടിച്ചെടുത്താൽ. ഞാനിതെൻ്റെ കൊച്ചുമോൾക്ക് വേണ്ടി അടിച്ചതാണ്. ഇത് ഏകദേശം ഒരു ഭാഗം അടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ബാൻഡ് വെക്കാൻ വേണ്ടിയിട്ട് ആണ് നോക്കുന്നത്. അപ്പോൾ ഇതിന് ലൈനിങ്ങിന് വേണ്ടി വേറെ ഉള്ളിലൊരു കഷ്ണം എടുത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഒരു ഭാഗത്തേക്ക് ആദ്യം അടിച്ച് ചേർക്കുന്നത്, മറുഭാഗം ഇലാസ്റ്റിക് വെച്ചിട്ടാണ് അടിക്കേണ്ടത്. ഇപ്പോൾ ഇതിൻ്റെ ഫസ്റ്റ് മുകളിലുള്ള ലെയർ ആണ് അടിച്ച് പിടിപ്പിക്കുന്നത്. അതിന് ഇതിൻ്റെ ബാൻഡ് വെച്ച് കഴിഞ്ഞു. മറുഭാഗത്ത് ഇലാസ്റ്റിക് വെച്ചിട്ട് വേണം തയ്ക്കാൻ വേണ്ടിയിട്ട്. ഇടയ്ക്ക് വീട്ടിൽ നിന്ന് ഇങ്ങനെ അത്യാവശ്യം ഞാൻ ഡ്രസ്സ് തയ്ക്കാറുണ്ട്, മാക്സി അതുപോലെ ബ്ലൗസ് അങ്ങനെയൊക്കെ. അപ്പോൾ ഇതൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു, അതാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇത് ഇലാസ്റ്റിക് ഇടേണ്ട ഭാഗം അടിച്ച് വെച്ചു, മറ്റേ ഭാഗം കൂടി ഇതിലൊന്ന് അടിച്ച് പിടിപ്പിക്കുകയാണ്.
പിന്നെ താഴത്തെ ലെയറിന് വേണ്ടിയുള്ളതിൻ്റെ ഫ്രില്ലാണ് ഞാൻ ഇതിങ്ങനെ അടിച്ചെടുക്കുന്നത്. അത് കുറച്ച് അധികം തുണി വേണം, എന്നാൽ മാത്രമേ നല്ല ഫ്രില്ലായിട്ട് നിൽക്കുകയുള്ളൂ. അപ്പോൾ ഇത് കുറച്ച് കുറച്ച് മാത്രമേ ഞാനിതിൽ വീഡിയോ എടുത്തിട്ടുള്ളൂ. ഇനിയിപ്പോൾ ഇത് ഞാൻ എല്ലാം പിടിപ്പിച്ച് കഴിഞ്ഞു. ഇത് ഇതിൻ്റെ സൈഡ് കൂട്ടി അടിക്കുന്നതാണ്. പിന്നെ ഇതിന് ഒരു ചരട് പോലെ കെട്ടാൻ വേണ്ടിയിട്ട് ഇത് അടിച്ച് പിടിപ്പിച്ച് ഇതിൻ്റെ ബാൻഡിന് വേണ്ടി പിടിപ്പിക്കുന്നുണ്ട്. രണ്ട് സൈഡിലും അതുപോലെ ചരട് അടിച്ചു കൊടുത്തിട്ടുണ്ട്. വീട്ടിൽ നിന്ന് ഇടയ്ക്ക് സമയം പോകാൻ വേണ്ടി ഇങ്ങനെ ഓരോ പണി ചെയ്യാറുണ്ട്. പിന്നെ എനിക്ക് സ്റ്റിച്ചിങ് വളരെ ഇഷ്ടമാണ്. പക്ഷേ എല്ലാ സമയമൊന്നും ചെയ്യാനുള്ള ഒരു താല്പര്യം ഉണ്ടാവില്ല, അതാണ്. ഇതിപ്പോൾ ഇതിൻ്റെ താഴെ ഭാഗത്തോളം ഞാൻ കൂട്ടി അടിക്കുകയാണ്. ഇലാസ്റ്റിക്കൊക്കെ പിടിപ്പിച്ച് കഴിഞ്ഞു. നിങ്ങൾക്ക് ഞാൻ ഈ സ്റ്റിച്ച് ചെയ്യുന്ന വീഡിയോ ഇട്ടത് ഇഷ്ടമാകുമെന്ന് കരുതുന്നു. ഇതൊക്കെ തയ്ച്ച് കഴിഞ്ഞു. ഇതാ ഇപ്പോൾ ഫൈനൽ ലുക്ക് ഇതുപോലെയാണുള്ളത്. Thank you.